supplycoയിൽ സബ്സിഡി സാധനങ്ങളുടെ വില വർദ്ധിപ്പിച്ചത് സാധാരണക്കാർക്ക് വലിയ തിരിച്ചടിയായി. 13 ഇന സബ്സിഡി സാധനങ്ങൾക്ക് ലഭിച്ചിരുന്ന 55% സബ്സിഡിയാണ് 35 ശതമാനമാക്കി കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. LDF പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനമായിരുന്നു അടുത്ത 5 വർഷത്തേക്ക് വില കൂട്ടില്ല എന്നത്. സർക്കാർ നേട്ടപ്പട്ടികയിൽ supplyco വില വർദ്ധിപ്പിക്കാത്തതും ഇടം പിടിച്ചിരുന്നു. 2016 മുതൽ supplycoയിൽ 13 സബ്സിഡി സാധനങ്ങൾക്ക് ഒരേ വിലയായിരുന്നു. ഒരു രൂപ പോലും വില കൂട്ടാത്തത് സർക്കാർ വലിയ നേട്ടമായി ഉയർത്തിക്കാണിച്ചിരുന്നു. കടത്തിൽ നിന്നും കടത്തിലേക്ക് മുങ്ങിയ സാഹചര്യത്തിൽ സാധനങ്ങളുടെ വില കൂട്ടുക അല്ലെങ്കിൽ കുടിശ്ശിക നൽകുക എന്നതായിരുന്നു supplyco മുന്നോട്ട് വെച്ച ആവശ്യം. ഇതിൽ വില കൂട്ടുക എന്ന ആവശ്യത്തിന് LDF കൈകൊടുക്കുകയായിരുന്നു. നവംബറിൽ ചേർന്ന LDF യോഗം വില വർദ്ധിപ്പിക്കാൻ രാഷ്ട്രീയ തീരുമാനമെടുത്തു. പിന്നീട് വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. സമിതി നൽകിയ ശുപാർശ സർക്കാരിന് നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴുള്ള വില വർധനവ്. അടുത്ത 5 വർഷത്തേക്ക് വില വർദ്ധിപ്പിക്കില്ലെന്നായിരുന്നു 2016-ൽ LDF പ്രകടന പത്രികയിലെ വാഗ്ദാനം. supplycoയിൽ സബ്സിഡി സാധനങ്ങൾ പൂർണ്ണമായും ലഭിച്ചില്ലെങ്കിലും ഉള്ള സാധനം വിപണി വിലയേക്കാൾ കുറച്ച് ലഭിച്ചത് സാധാരണക്കാർക്ക് വലിയ ആശ്വാസമായിരുന്നു. ഇതാണ് പുതിയ തീരുമാനത്തോടെ ഇല്ലാതാകുന്നത്. എന്നാൽ 8 വർഷത്തിന് ശേഷമാണ് supplyco സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നത്. എങ്കിലും പൊതുവിപണിയിലെ വിലയിലും കുറവായിരിക്കും supplyco വഴി ലഭിക്കുന്ന സാധനങ്ങളുടെ വില. തുടർഭരണം ലഭിച്ച് 3 വർഷം കൂടെ പിന്നിട്ട ശേഷമാണ് supplyco സാധനങ്ങൾക്ക് വില വർദ്ധിപ്പിക്കുന്നത്. ചെറുപയർ, ഉഴുന്ന്, വൻകടല, വൻപയർ, തുവപ്പരിപ്പ്, മുളക്, മല്ലി, പഞ്ചസാര, വെളിച്ചെണ്ണ, ജയ അരി, കുറുവാരി, മട്ടയരി, പച്ചയരി എന്നിവയ്ക്കാണ് വില വർദ്ധിപ്പിക്കുക. നിലവിൽ ഇടതുമുന്നണിയിൽ CPI ആണ് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. മുന്നണിയിൽ പാർട്ടി നേതാക്കൾ തന്നെ supplycoയിലെ സാമ്പത്തിക പ്രതിസന്ധി മുൻനിർത്തി വില വർദ്ധിപ്പിക്കണമെന്ന നിർദ്ദേശം വെച്ചിരുന്നു. വിശദമായ ചർച്ചയ്ക്കൊടുവിൽ നവംബർ മാസത്തിലാണ് LDF നേതൃയോഗം വില വർദ്ധിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. തുടർന്ന് സർക്കാർ ഇതിനായി വിദഗ്ധ സമിതിയെ നിയോഗിച്ചു. ഇവർ സമർപ്പിച്ച റിപ്പോർട്ട് അംഗീകരിച്ചാണ് മന്ത്രിസഭായോഗം വില വർദ്ധിപ്പിച്ചത്. എന്നാൽ supplyco വില വർധനവ് കാലോചിതമായ മാറ്റമാണെന്നാണ് ഭക്ഷ്യമന്ത്രി GR Anil പറയുന്നത്. 5 വർഷം മുമ്പായിരുന്നു LDF വാഗ്ദാനം. അത് കഴിഞ്ഞ് 3 വർഷം പിന്നിട്ടുവെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. സാധനങ്ങളുടെ സ്റ്റോക്ക് ഉറപ്പുവരുത്തും. സബ്സിഡി 25 ശതമാനമാക്കാനായിരുന്നു തീരുമാനം. അത് 35ആക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. supplyco രക്ഷിക്കാനുള്ള ചെറിയ പൊടിക്കൈ മാത്രമാണിത്. കുടിശ്ശിക നൽകിയാൽ പോലും പ്രതിസന്ധി പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ധനവകുപ്പിന്റെ തീരുമാനത്തെ അംഗീകരിക്കുന്നു. 3 മാസം കൂടുമ്പോൾ വിപണി വിലയ്ക്കനുസൃതമായി വില പുനർനിർണ്ണയിക്കും. വിലക്കൂട്ടൽ ജനങ്ങളെ ബാധിക്കില്ലെന്നും അവരെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുമെന്നും മന്ത്രി പറഞ്ഞു. News desk Youtalk.